ഹായ് ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും സുഖമാണെന്ന് വിചാരിക്കുന്നു. ഇന്നത്തെ വീഡിയോ വന്നിട്ട് മീഷോയിലത്തെ ഒരു അൺബോക്സിങ് വീഡിയോ ആണ്. നിങ്ങൾക്ക് തംബ്നെയിൽ കണ്ടിട്ടും അല്ലെങ്കിൽ വീഡിയോൻ്റെ ഇത് കണ്ടാൽ തന്നെ അറിയാം എന്താ ഐറ്റം എന്ന്. നമ്മുടെ വാട്ടർ ബോട്ടിലാണ്. ഒരു ടൈമിൽ ഇത് ഭയങ്കര ട്രെൻഡിങ് ആയിരുന്നു. ഇപ്പോഴും ആ ട്രെൻഡ് കുറഞ്ഞിട്ടൊന്നുമില്ല. ഇപ്പോൾ നല്ല അത്യാവശ്യം മൂവിങ് ഉള്ള ഒരു ഐറ്റമാണിത്. പിന്നെ വന്നിട്ട് ഫസ്റ്റ് ഓഫ് ഓൾ ഇതിനെപ്പറ്റി പറയാനുള്ള ഇതിൻ്റെ പാക്കേജിങ് ആണ്. നല്ല പാക്കേജിങ് ആയിരുന്നു കേട്ടോ. നിങ്ങൾക്ക് ഓപ്പൺ ചെയ്യുന്നത് കണ്ടാൽ തന്നെ അറിയാം നല്ല പാക്കേജിങ് ആണ്. ബബിൾ റാപ്പൊക്കെ ചെയ്ത് നല്ലപോലെ നീറ്റായിട്ടാണ് നമ്മുടെ അടുത്തേക്ക് എത്തിക്കുന്നത്. പിന്നെ വന്നിട്ട് ഇത് മീഷോന്ന് പർച്ചേസ് ചെയ്യുക, അതേപോലെ തന്നെ നമുക്ക് വേറെ ഏത് സൈറ്റിൽ നിന്ന് വേണമെങ്കിലും പർച്ചേസ് ചെയ്യാം. പക്ഷേ മീഷോന്ന് എനിക്ക് കിട്ടിയത്, ഞാൻ മറ്റ് സൈറ്റ് വെച്ച് കമ്പയർ ചെയ്തപ്പോൾ, ഫ്ലിപ്കാർട്ടൊക്കെ വെച്ച് കമ്പയർ ചെയ്തപ്പോൾ എനിക്കൊരു നല്ല ലാഭം പോലെ തോന്നി. ഇതെനിക്ക് മുന്നൂറ്റി ഇരുപത് രൂപയ്ക്കാട്ടോ കിട്ടിയത്. ഇതേ സെയിം സാധനം തന്നെ നമുക്ക് ഫ്ലിപ്പിലൊക്കെ നാനൂറ് രൂപ ആവുന്നുണ്ട് വാങ്ങാൻ. പിന്നെ നമ്മൾ ഒരുവിധം എല്ലാവർക്കും അറിയാമായിരിക്കും ഇതിങ്ങനെ ഉള്ളിലുള്ളിൽ ഓരോന്ന് വെച്ചിട്ടായിരിക്കും ഉണ്ടാവുക, സ്ട്രോ ഒക്കെ ഫിറ്റ് ചെയ്യണമെന്നൊക്കെ. അടിപൊളി സാധനം കേട്ടോ. ഞാനിത് കണ്ടപ്പോൾ, ഞാൻ ഫോട്ടോയിൽ കണ്ടതിനെക്കാട്ടും എനിക്ക് ഭയങ്കര ഇഷ്ടമായി. ഞാൻ എന്താ ഓൺലൈനിൽ ഒരു സാധനം പർച്ചേസ് ചെയ്തിട്ട് നമ്മൾ വരുമ്പോൾ കണ്ടതിനെക്കാട്ടും ഇഷ്ടപ്പെട്ടൊരു സാധനം ഇതാട്ടോ. രണ്ട് വശത്തുനിന്നും ഇത് ഓപ്പൺ ചെയ്യാൻ പറ്റും കേട്ടോ. നമുക്ക് ഏറ്റവും വലിയ ബോട്ടിൽ ഇതാണ് വരുന്നത്. രണ്ട് സ്ഥലത്തുനിന്നും നമുക്ക് ഓപ്പൺ ചെയ്യാം. ഒരു സ്ഥലത്ത് എന്താണ് ജസ്റ്റ് ഇങ്ങനെ സിപ്പ് ചെയ്യുന്ന രീതിയിലുള്ള അന്നല്ലാത്തതുമാണ്. പിന്നെ അല്ലാതെ ഓപ്പൺ ചെയ്യുമ്പോൾ വലിയ വൈഡായിട്ടുള്ളൊരു മൗത്തൊക്കെ ഉണ്ട്. അതിൻ്റെ ഉള്ളിലാണ് നമ്മുടെ സെക്കൻഡ് ബോട്ടിൽ ഇരിക്കുന്നത്. സെക്കൻഡ് ബോട്ടിൽ നല്ല ക്യൂട്ടായിട്ട് നല്ലൊരു ബോട്ടിൽ കേട്ടോ. അത്യാവശ്യം നല്ല വലിപ്പമൊക്കെ ഉണ്ട്. നമുക്ക് സ്കൂളിലും കോളേജിലൊക്കെ പോകുന്നവർക്ക് ഈ സെക്കൻഡ് ബോട്ടിലായിരിക്കും ഏറ്റവും നല്ലതെന്ന് തോന്നുന്നു. പിന്നെ വന്നിട്ടുള്ളത് ഇതിന് ഒരു സിംഗിൾ ഓപ്പണിംഗ് ആണുള്ളത്, നമുക്ക് വെള്ളം കുടിക്കാൻ വേണ്ടിയിട്ട് കേട്ടോ. പിന്നെ അതിൻ്റെ ഉള്ളിൽ വളരെ ക്യൂട്ടായിട്ട് വളരെ ചെറിയൊരു ബോട്ടിലുണ്ട്. അതും അടിപൊളിയാട്ടോ. നമുക്കൊരു എനിക്കൊരു ചെറിയ ടോർച്ചൊക്കെ പോലെ തോന്നി, അത്രേ ഉള്ളൂ. ചെറിയ അത്രയും നല്ല സിമ്പിളായിട്ടുള്ളൊരു ബോട്ടിലാണത്. മൂന്ന് ബോട്ടിലും അടിപൊളി. നമുക്ക് ഫോട്ടോയിൽ രണ്ട് ഷെയ്ഡൊക്കെ നമുക്ക് തോന്നിയിട്ടുണ്ടായിരുന്നുള്ളൂ. ഇത് മൂന്ന് ഷെയ്ഡ്, അത് നല്ല രസത്തിലുണ്ട്. പിന്നെ ഇതൊക്കെ നമുക്ക് ഓരോന്ന് സെറ്റ് ചെയ്യാനുള്ള സാധനങ്ങളാട്ടോ. ഈ സ്റ്റിക്കർ അടിപൊളി സ്റ്റിക്കർ, ഇതിൻ്റെ ഉള്ളിൽ നിന്ന് കിട്ടിയ സ്റ്റിക്കർ. ഞാൻ നോർമലി ഈ സ്റ്റിക്കർ കിട്ടുന്നുണ്ട് എനിക്കറിയാം, പക്ഷെ ഇങ്ങനത്തെ സ്റ്റിക്കറുള്ളത് എനിക്കറിയില്ലായിരുന്നു. ഇത് ഒരു റബ്ബർ മെറ്റീരിയലൊക്കെ വന്നിട്ട് നമുക്ക് നല്ലപോലെ കണ്ടോ, നമുക്ക് അടിപൊളി സ്റ്റിക്കേഴ്സ്. അങ്ങനത്തെ മൂന്ന് സ്റ്റിക്കേഴ്സ് ഉണ്ട്. ഞാൻ ആ വലിയ ബോട്ടിലാണ് കേട്ടോ ഒട്ടിച്ചത്, മൂന്നും വലിയ ബോട്ടിൽ. കാരണം ഞാൻ മെയിനായിട്ട് ഇത് പർച്ചേസ് ചെയ്യാനുള്ള കാരണം എന്താ വെച്ചാൽ എനിക്ക് ഈ വലിയ ബോട്ടിൽ കിട്ടാൻ വേണ്ടിയിട്ടാണ്. പിന്നെ വലിയ ബോട്ടിൽ മാത്രം വാങ്ങുന്ന വാങ്ങാൻ പറ്റും, പക്ഷേങ്കിൽ ഞാൻ മൂന്നെണ്ണോടുള്ള വാങ്ങാമെന്ന് വിചാരിച്ചു. എനിക്ക് വലിയ ബോട്ടിൽ ഇപ്പോൾ ആവശ്യമാണ്. എനിക്ക് ചിലപ്പോൾ നൈറ്റൊക്കെ നമ്മൾ വെള്ളം കൊണ്ട് വെച്ചാൽ തികയുന്നില്ല എന്ന് തോന്നും. അപ്പം ഞാൻ കുറച്ചധികം വെള്ളം കിട്ടുന്നൊരു ബോട്ടിൽ വാങ്ങിയ കേട്ടോ. പിന്നെ രണ്ടാമത്തെ ബോട്ടിലിൻ്റെ ഉള്ളിൽ നിന്ന് കിട്ടിയ സ്റ്റിക്കറാട്ടോ അത്. സെയിം സ്റ്റിക്കറിൻ്റെ സെറ്റ് രണ്ടെണ്ണം കിട്ടിയിട്ടുണ്ട്. ഇനി പറയാതെ രണ്ടെണ്ണം ആയിപ്പോയതാണോ എന്നറിയില്ല. ഇത് നോർമൽ സ്റ്റിക്കർ നമ്മൾ കിട്ടാറുണ്ടല്ലോ അങ്ങനത്തെ. പിന്നെ ഇതാണ് അതിൻ്റെ സ്ട്രോ വരുന്നത്. അതവിടെ ജസ്റ്റ് ഒന്ന് ഫിറ്റ് ചെയ്ത് കൊടുത്താൽ മതി. നമുക്ക് വളരെ സിമ്പിളായിട്ട് പറ്റുന്ന ഒരു കാര്യമാണ്. പിന്നെ ഇതിൻ്റെ ഷെയ്ഡ് അടിപൊളിയാട്ടോ. ഒരു പേർപ്പിൾ ഷെയ്ഡും യെല്ലോ ഷെയ്ഡും ഗ്രീൻ ഷെയ്ഡും കൂടി മിക്സായിട്ട് ഇങ്ങനെ വരുന്ന അടിപൊളിയാണ്. പിന്നെ ഇതിൻ്റെ വലിയ സ്ട്രോ വരുന്നുണ്ട്. അത് ഉള്ളിൽ നമുക്ക് സിമ്പിളായിട്ട് ഫിറ്റ് ചെയ്ത് കൊടുക്കാൻ പറ്റുന്നതാണ്. പിന്നെ അതേപോലെ തന്നെ ഫിറ്റായി നിൽക്കാൻ വേണ്ടിയിട്ട് ഒരു റബ്ബറിൻ്റെ ഒരു ക്യാപ്പ് പോലെ ഒരു ഇതും വരുന്നുണ്ട്. വെള്ളം പുറത്തേക്കൊന്നും ലീക്കാവാതിരിക്കാൻ വേണ്ടിയിട്ട്, നല്ല ടൈറ്റായിട്ട് നിൽക്കാൻ വേണ്ടിയിട്ട്. പിന്നെ അതുപോലെ കുറച്ച് ഇൻട്രസ്റ്റിംഗ് ആയിട്ടുള്ള കോട്ടും ഉണ്ട്. എല്ലാവർക്കും അറിയുന്നതായിരിക്കും ഇതൊക്കെ. കാരണം നമ്മൾ പേർച്ചേസ് ചെയ്യാത്തവരാണെങ്കിലും പലരും ഇതിൻ്റെ വീഡിയോസ് കണ്ടിട്ട് വളരെ സുപരിചിതമായിരിക്കും. നല്ല ഇൻട്രസ്റ്റിംഗ് ആയിട്ടുള്ള കുറേ കോട്ട്സൊക്കെ ഉണ്ട് വെള്ളം കുടിക്കാൻ ഇൻസ്പയർ ചെയ്യുന്നത്. പിന്നെ ഈ ബോട്ടിലാണ് ഞാൻ ഓൾറെഡി യൂസ് ചെയ്തുകൊണ്ടിരുന്നത്. കാരണം ഈ പൊട്ടുന്ന കുപ്പിയുടെ ബോട്ടിൽ യൂസ് ചെയ്യണം കുടിക്കുന്ന വെള്ളത്തിനെന്ന് പറഞ്ഞിട്ട് ഞാനതായിരുന്നു യൂസ് ചെയ്യൽ. ഇത് എനിക്ക് രണ്ടാമത്തെ ആ കുപ്പിയുടെ കുറച്ചുകൂടി ഒരു വലുപ്പം മാത്രമേ ഉള്ളൂ. പക്ഷെ എനിക്കത് പലപ്പോഴും തികയുന്നില്ല എന്ന് തോന്നുക. അതുകൊണ്ടാണ് ഞാൻ വലിയ ബോട്ടിലിൻ്റെ സെറ്റ് തന്നെ വാങ്ങിയത്. എനിക്കൊരു രണ്ട് ലിറ്ററിൻ്റെ വെള്ളം എടുത്താൽ കുറച്ച് ഒരുപാട് സമയത്ത് യൂസ് ചെയ്യാമല്ലോ എന്ന് വിചാരിച്ചിട്ടാണ് ഞാനിത് വാങ്ങിയത്. പിന്നെ ഈ വലിയ ബോട്ടിലിൻ്റെ ക്യാപ്പ് കണ്ടില്ല, ക്യാപ്പിൻ്റെ അവിടെ നമുക്കൊരു ഹാൻഡിലുള്ളത് എല്ലാവരും ശ്രദ്ധിച്ചിട്ടുണ്ടാവും. ഇങ്ങനെ പിടിക്കാനുള്ള ഒരു ഹാൻഡിലുണ്ടല്ലോ, അതിൻ്റെ സൈഡിൽ നമുക്ക് ഫോൺ വെച്ച് കൊടുക്കാം കേട്ടോ. ഫോണിൻ്റെ സ്റ്റാൻഡായിട്ട് യൂസ് ചെയ്യാം കേട്ടോ. അത് ഞാൻ എനിക്കറിയില്ലായിരുന്നു. ഞാൻ പിന്നൊരു ഇതിൽ കണ്ടതാണ്, ഫോട്ടോസിൽ കണ്ടതാണ്. പിന്നെ അതിൻ്റെ ഉള്ളിൽ നിന്ന് എനിക്ക് സ്റ്റിക്കേഴ്സ് കിട്ടിയിട്ടുണ്ട് കേട്ടോ. വേറെ ഞാൻ ആ സ്റ്റിക്കേഴ്സൊന്നും ഒട്ടിച്ചിട്ടില്ല. ഞാൻ ആദ്യം കിട്ടിയ ബോട്ടിലിനുള്ളിലുള്ള സ്റ്റിക്കറാണ് ഒട്ടിച്ചത്. കാരണം അതാണ് എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടമായത്. ഒരു നല്ലൊരു ടെക്സ്ചറൊക്കെ ഉള്ള നല്ല ക്വാളിറ്റി ഉള്ള, നമ്മൾ വിചാരിച്ചതിനെക്കാട്ടും ക്വാളിറ്റി ഉള്ള സാധനം. അപ്പം മുന്നൂറ്റി ഇരുപത് രൂപയേ ഉള്ളൂ. വാങ്ങേണ്ടവർക്കൊക്കെ വാങ്ങിക്കോളൂ. അപ്പോൾ thank you.